ആയുർവേദ ദിനം സെപ്റ്റംബർ ഇരുപത്തി മൂന്ന്. അല്ലൽ അകറ്റാൻ ആയുർവേദം. രചന ആലാപനം Xavier Thermala. മർത്യൻ്റെ ആയുസിൻ ദൈർഘ്യമേറാൻ, അല്ലലെല്ലാം അതിദൂരെയാകാൻ അഭികാമ്യമായത് ആയുർവേദം, അതിനെ നാം ഏവരും പിൻപറ്റണം. മർത്യൻ്റെ ആയുസിൻ ദൈർഘ്യമേറാൻ, അല്ലലെല്ലാം അതിദൂരെയാകാൻ അഭികാമ്യമായതോ ആയുർവേദം, അതിനെ നാം ഏവരും പിൻപറ്റണം. രോഗം പരത്തും കീടങ്ങളാകെ കീഴടങ്ങിടുവാൻ ആയുർവേദം, നാട്ടുവൈദ്യങ്ങളും നാടൻ പ്രയോഗവും അതിശ്രേഷ്ഠമാണെന്നറിയുക നാം. രോഗം പരത്തും കീടങ്ങളാകെ കീഴടങ്ങിടുവാൻ ആയുർവേദം, നാട്ടുവൈദ്യങ്ങളും നാടൻ പ്രയോഗവും അതിശ്രേഷ്ഠമാണെന്നറിയുക നാം. രോഗത്താൽ ക്ലേശിതരായവർക്ക് കഷായദാനം ഫലപായകം, ചൂർണങ്ങൾ ചുണയേറും പാംസുവല്ലോ, വിധി പോലവകളെ പിൻപറ്റണം. രോഗത്താൽ ക്ലേശിതരായവർക്ക് കഷായപാനം ഫലദായകം, ചൂർണങ്ങൾ ചുണയേറും പാംസുവല്ലോ, വിധി പോലവകളെ പിൻപറ്റണം. വടകങ്ങൾ വാടിത്തളർന്നവർക്ക് ബലമേകും ഊന്നുവടികളല്ലോ, മർത്യനാരോഗ്യം കവിഞ്ഞൊഴുകാൻ ലേഹ്യരസായനമതിമോഹനം. വടകങ്ങൾ വാടിത്തളർന്നവർക്ക് ബലമേറും ഊന്നുവടികളല്ലോ, മർത്യനാരോഗ്യം കവിഞ്ഞൊഴുകാൻ ലേഹ്യരസായനമതിമോഹനം. ഒഴിച്ചിൽ പിഴിച്ചിൽ നവരക്കിഴി വാസ്തിയും വിധിപോൽ നടത്തിയെന്നാൽ വല്ലായ്മയെല്ലാം അകന്നു പോകും, ഭിഷഗ്വരൻ ചൊല്ലുപോലായിടേണം. ഒഴിച്ചിൽ പിഴിച്ചിൽ നവരക്കിഴി വാസ്തിയും വിധിപോൽ നടത്തിയെന്നാൽ വല്ലായ്മയെല്ലാം അകന്നു പോകും, ഭിഷഗ്വരൻ ചൊല്ലുപോലായിടേണം. നസ്യങ്ങൾ നാനാവിധമുണ്ടവകളെ നന്നായി ചെയ്തിടിൽ സ്വാസ്ഥ്യം ലഭിക്കും. മൂർധാവിൽ നസ്യം ചെയ്തിടുകിൽ മൂർധന്യമായവ ശാന്തമാകും. നസ്യങ്ങൾ നാനാവിധമുണ്ടവകളെ നന്നായി ചെയ്തിടിൽ സ്വാസ്ഥ്യം ലഭിക്കും. മൂർധാവിൽ നസ്യം ചെയ്തിടുകിൽ മൂർധന്യമായവ ശാന്തമാകും.
നാസികയ്ക്കുള്ളിലെ നസ്യമേതും ഏവനും ശാന്തിതൻ മന്ത്രഗീതം. നയനങ്ങളിൽ നസ്യമേകിയെന്നാൽ നാനാവിധങ്ങളാം ഫലമേകിടും. നാസികയ്ക്കുള്ളിലെ നസ്യമേതും ഏവനും ശാന്തിതൻ മന്ത്രഗീതം. നയനങ്ങളിൽ നസ്യമേകിയെന്നാൽ നാനാവിധങ്ങളാം ഫലമേകിടും. ആയുർവേദം ഒരു മന്ത്രമല്ല, ആയുർവേദം ഒരു തന്ത്രമല്ല. അല്പം ക്ഷമയോടെ കാത്തിരുന്നാൽ അല്ലലൊഴിഞ്ഞിടും നിർണയം താൻ. ആയുർവേദം ഒരു മന്ത്രമല്ല, ആയുർവേദം ഒരു തന്ത്രമല്ല. അല്പം ക്ഷമയോടെ കാത്തിരുന്നാൽ അല്ലലൊഴിഞ്ഞിടും നിർണയം താൻ, അല്ലലൊഴിഞ്ഞിടും നിർണയം താൻ.